കൊച്ചിയിലേക്ക് പോകാം. ബലാത്സംഗ കേസിൽ പോലീസ് തിരയുന്ന റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. ജാമ്യാപേക്ഷയിൽ Thrikkakara police ഇന്ന് നിലപാട് അറിയിക്കും. ഹർജിയിൽ കക്ഷി ചേരാനുള്ള പരാതിക്കാരിയുടെ അപേക്ഷ ഹൈക്കോടതി ഇന്നലെ അനുവദിച്ചിരുന്നു. വേടൻ സ്ഥിരം കുറ്റവാളിയാണ് എന്നാണ് പരാതിക്കാരി കോടതിയിൽ വാദിച്ചത്. വേടനെതിരെ രണ്ട് പരാതികൾ പുതുതായി ഉയർന്ന് വന്നിട്ടുമുണ്ട് എന്നും പരാതിക്കാരി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സർക്കാരിൽ സ്വാധീനമുള്ള ആളാണ് വേടനെന്നും പരാതിക്കാരി വാദിച്ചു. Justice Bechu Kurian Thomas ഇന്റെ ബെഞ്ചാണ് ജാമ്യാപേക്ഷയിൽ വാദം കേൾക്കുക. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, ഈ വേടൻ എന്ന റേപ്പിസ്റ്റ് റാപ്പർക്കെതിരെ ഗുരുതരമായ പരാതികൾ തുടർച്ചയായി ഉയരുന്നു. കഴിഞ്ഞ ദിവസവും രണ്ട് യുവതികൾ പീഡനക്കേസ് നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കാണ് പരാതി നൽകിയിരിക്കുന്നത്. നിലവിലുള്ള പരാതിക്കാരി തന്നെ ചൂണ്ടിക്കാട്ടുന്നത് സർക്കാരിൽ വിശ്വാസമില്ല, സർക്കാരിൽ സ്വാധീനമുള്ള വ്യക്തിയാണ് ഇത് എന്ന്. എങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക് ജിജീഷ്?
രാഗി, നമുക്കറിയാവുന്നതുപോലെ ഇക്കാലം അത്രയും ഈ നാളുകളിൽ അത്രയും വേടനെ വേടൻ എന്ന ഹിരൺദാസ് മുരളിയെ സംരക്ഷിച്ചു വരികയായിരുന്നു സർക്കാർ സംവിധാനങ്ങളും പോലീസും. പലവട്ടം നമ്മൾ നമ്മൾ തന്നെ പുറത്തേക്ക് അത് കൊണ്ടുവന്നിരുന്നു. പലപ്പോഴും വേടനെ സംരക്ഷിച്ചിരുന്ന മാധ്യമങ്ങളും വേടനെ സംരക്ഷിച്ചിരുന്ന ഗ്രൂപ്പുകളും എല്ലാം തന്നെ അത്തരം കാര്യങ്ങൾ മറയ്ക്കാൻ ശ്രമിച്ചപ്പോഴും വേടൻ എങ്ങനെ സംരക്ഷിക്കപ്പെടുന്നു എന്നത്, വേടനെ സംരക്ഷിക്കുന്നത് ആരെല്ലാമാണ് എന്നത് നിരന്തരമായി Janam TV തുറന്നു കാണിക്കുകയും ചെയ്തു. ഈ രണ്ടാഴ്ചയ്ക്ക് ശേഷം ഹൈക്കോടതി ഇന്നലെ അതിന്റെ ജാമ്യാപേക്ഷ, മുൻകൂർ ജാമ്യാപേക്ഷ വേടന്റെ പരിഗണിച്ചു. അത് ഇന്ന് വീണ്ടും പരിഗണിക്കുന്ന പരിഗണിക്കാനായി മാറ്റിയിരിക്കുകയാണ്. അവിടെ എന്തായിരിക്കും കോടതിയുടെ തീരുമാനം എന്നത് അത് വേടനെ സംബന്ധിച്ചിടത്തോളവും പോലീസിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഏറ്റവും പ്രധാനമാണ്. കാരണം മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് മുമ്പായി ഏതെങ്കിലും തരത്തിൽ അറസ്റ്റോ തുടർ നടപടികളോ തടയാതിരിക്കുകയായിരുന്നു വേടനെ ഇതുവരെ പോലീസ് സംരക്ഷിച്ചു വന്നിരുന്നത്. രണ്ട് അന്വേഷണ സംഘങ്ങൾ രൂപീകരിച്ചിരുന്നു എന്നും രണ്ട് സംഘങ്ങളും പുറത്തേക്ക് സംസ്ഥാനത്തിന് പുറത്തേക്ക് കടന്ന് അന്വേഷണം നടത്തുന്നു എന്നുമെല്ലാം ഉന്നത ഉദ്യോഗസ്ഥർ ഒരു ഘട്ടത്തിൽ പറഞ്ഞപ്പോൾ ഒരു അന്വേഷണ സംഘം മാത്രമാണ് പുറത്തുപോയത്, അതുപോലും നിർജീവമായിരിക്കുകയായിരുന്നു എന്ന കാര്യം പിന്നീട് വ്യക്തമായി. എ സി പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പുറത്തേക്ക് പോയില്ല എന്ന് മാത്രമല്ല, ഇവിടെ പോലും തൃക്കാക്കര എ സി പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കാര്യമായ അന്വേഷണത്തിലേക്ക് കടക്കുകയും ചെയ്തിരുന്നില്ല. ഇതിനിടയിലാണ് ഇന്നലെ കോടതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില വാദങ്ങൾ കൂടി അതിജീവിത മുന്നോട്ട് വെച്ചത്. കാരണം വേടൻ വലിയ രാഷ്ട്രീയ സ്വാധീന ശക്തിയുള്ള ആളാണ്, വേടൻ സംരക്ഷിക്കപ്പെടുന്ന ആളാണ് എന്ന് തന്നെയാണ് അതിജീവിത കോടതിയിൽ വാദിച്ചത്. അങ്ങനെയുള്ള ഒരാൾക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചാൽ സ്വാഭാവികമായും കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായ, ലൈംഗിക ചൂഷണത്തിന് ഇരയായ, ലൈംഗിക പീഡനത്തിന് ഇരയായ, രണ്ടു വർഷത്തോളം വേടൻ നിരന്തരമായി അപമാനിച്ചിരുന്ന, അവഹേളിച്ചിരുന്ന തന്നെ സംബന്ധിച്ചിടത്തോളം അത് എങ്ങനെ നീതിയാകും എന്ന കാര്യം തന്നെയാണ് അതിജീവിത അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിക്ക് ജാമ്യം, മുൻകൂർ ജാമ്യം അനുവദിക്കരുത്, നിയമ നടപടികൾ, ശക്തമായ നിയമ നടപടികളിലേക്ക് തന്നെ മുന്നോട്ട് പോകണം എന്ന കാര്യം തന്നെയാണ് അതിജീവിതയ്ക്ക് അവിടെ പറയാനുള്ളത്. എന്നാൽ മറിച്ച് വേടൻ ഈ ആരോപണങ്ങളെ പൂർണ്ണമായും നിഷേധിക്കുന്ന ഘട്ടത്തിൽ പോലും ഈ അതിജീവിതയെ പരിചയമില്ല എന്ന കാര്യവുമോ സാമ്പത്തിക ഇടപാടുകളോ ഒന്നും തന്നെ നിഷേധിക്കുന്നില്ല. കാരണം ഇതെല്ലാം തന്നെ കൃത്യമായ തെളിവുകളോടെയാണ് യുവ ഡോക്ടർ പരാതിയായി പോലീസിലും പിന്നീട് മജിസ്ട്രേറ്റ് കോടതിയിലും എല്ലാം തന്നെ പറഞ്ഞിരുന്നത്. മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകിയിരിക്കുന്ന അതിജീവിതയുടെ രഹസ്യമൊഴി ഒരു ഘട്ടത്തിൽ പോലും പോലീസ് കൃത്യമായി പരിശോധിച്ചിട്ടില്ല. തുടക്കത്തിൽ പറഞ്ഞിരുന്നത് ഈ മജിസ്ട്രേറ്റിന് മുന്നിൽ നൽകുന്ന മൊഴി കൂടി പരിശോധിച്ച് തങ്ങൾ കടുത്ത നടപടിയിലേക്ക് കടക്കും, വേടനെ എവിടെയുണ്ടെങ്കിലും കണ്ടെത്തും, പിടികൂടും, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നെല്ലാം പോലീസ് ആവർത്തിക്കുമ്പോഴായിരുന്നു ഉന്നത കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിച്ച കൃത്യമായ ചില നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ വേടൻ നിരന്തരമായി സംരക്ഷിക്കപ്പെടുകയും ഈ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്നലെയും വീണ്ടും ഇന്നും പരിഗണിക്കുന്നത് വരെയും ഇത് ഇത്തരത്തിൽ സംരക്ഷിക്കപ്പെടുകയും ചെയ്തത്. അതിൽ അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് മറ്റ് രണ്ട് പരാതികൾ കൂടി. കാരണം ഇന്നലെ അതിജീവിത തന്നെ പറഞ്ഞത് വേടൻ ഏതെങ്കിലും ഒരു ഒറ്റപ്പെട്ട കേസിൽ ഉൾപ്പെട്ട ആളല്ല, നിരന്തരമായ ലൈംഗിക ചൂഷണങ്ങൾ സ്ഥിരം കുറ്റവാളിയാണ്, ആദ്യമായിട്ടല്ല ഈ കേസിൽ. താൻ ഈ പരാതി പറയുമ്പോൾ തന്റെ കേസ് മാത്രമല്ല വേടനെതിരെയുള്ളത്, സമാനമായ പരാതികൾ നിലവിൽ നിരവധിയുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയായിരുന്നു അതിജീവിത കോടതിയിൽ തന്റെ വാദങ്ങൾ ഉയർത്തിയത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ വേടനെതിരെ പരാതികൾ രണ്ട് പരാതികൾ കൂടി ഉയർന്നു. മുഖ്യമന്ത്രിക്ക് ഇമെയിലായി ലഭിച്ച പരാതിയിൽ തങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലൈംഗിക ചൂഷണത്തിന് ഇരയായിട്ടുണ്ട് എന്ന് ഒരു പെൺകുട്ടി പറയുന്നു. സംഗീതവുമായി ബന്ധപ്പെട്ട് തന്നെ പ്രവർത്തിച്ചിരുന്ന ആളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലൈംഗിക ചൂഷണത്തിന് ഇരയായിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മറ്റൊരു യുവതി കൂടി വേടനെതിരെ പരാതി മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുകയും എല്ലാം ചെയ്തിരുന്നു. ഇങ്ങനെ രണ്ട് പരാതികൾ മുഖ്യമന്ത്രിക്ക് മുന്നിലുണ്ട്. ആ പരാതികൾ ഇനി എന്താണ് നടപടി സ്വീകരിക്കുക? നിലവിൽ വേടനെ സംരക്ഷിച്ചു വന്നതുപോലെ തന്നെ ഈ പരാതികളെ മുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് പോകുമോ, അല്ലെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ കർശനമായ നടപടിയിലേക്ക് കടക്കുമോ എന്നത് ഏറ്റവും പ്രധാനമാണ്. സ്ത്രീ സുരക്ഷിതത്വത്തിന് വേണ്ടി വാദിക്കുകയും അതിനുവേണ്ടി നടപടികൾ സ്വീകരിക്കുന്നു എന്ന് പുറമേക്ക് പറയുകയും ചെയ്യുന്ന അതേ സർക്കാർ സംവിധാനത്തിന് കീഴിൽ തന്നെയാണ് ഒരു ലൈംഗിക പീഡന പരാതിയിൽ ബലാത്സംഗ കുറ്റത്തിൽ കേസ് ചുമത്തപ്പെട്ട് രണ്ടാഴ്ച പിന്നിട്ടിട്ടും അറിയപ്പെടുന്ന ഒരാൾ, അല്ലെങ്കിൽ ഇത്തരത്തിൽ റാപ്പ് സംഗീതത്തിലൂടെ പ്രശസ്തനായ ഒരാൾ, ഒളിവിൽ കൂടുതൽ കാലം കഴിയുന്നതിന് പരിമിതികളുള്ള ഒരാൾ, അയാളെ കൃത്യമായി കണ്ടെത്താൻ പോലും കഴിയാതെ പോലീസ് സംവിധാനം നാണിച്ചു നിൽക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് സർക്കാർ സംവിധാനങ്ങൾ എത്തിക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഹൈക്കോടതി മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുമ്പോൾ അതിൽ കോടതി പുറപ്പെടുവിക്കുന്ന നിർദ്ദേശം അത് ഏറ്റവും പ്രധാനമാണ്. രണ്ട് ഭാഗത്തിന്റെയും വാദങ്ങൾ കേട്ടിട്ടുണ്ട്. കൂടുതൽ രേഖകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി അതിജീവിതയ്ക്ക് സമയം കൂടി അനുവദിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മാത്രമല്ല, തനിക്ക് സമർപ്പിക്കാനുള്ള രേഖകൾ കൂടി അതിജീവിതയ്ക്ക് സമർപ്പിക്കാമെന്ന കാര്യമാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതെല്ലാം പരിഗണിച്ച് റാപ്പർ വേടന് ഈ കേസിൽ ഏത് തരത്തിലുള്ള നിയമ നടപടികളായിരിക്കും ഇനി നേരിടേണ്ടി വരിക എന്നത് ഏറ്റവും പ്രധാനമാണ്. അങ്ങനെ മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടാൽ പോലീസിന്റെ നിലപാട് എന്തായിരിക്കും? ആള് കീഴടങ്ങുന്നത് വരെ കാത്തിരിക്കുകയായിരിക്കുമോ, അല്ലെങ്കിൽ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്ക് പോകുമോ? വീണ്ടും മുൻകൂർ ജാമ്യം ലഭിക്കുകയാണ് എങ്കിൽ തുടർന്ന് സ്വീകരിക്കേണ്ട നടപടികളെ സംബന്ധിച്ച് പോലീസിന്റെ ധാരണ എന്താണ് എന്നത് സംബന്ധിച്ചൊന്നും ഈ ഒരു ഘട്ടത്തിൽ പോലും വ്യക്തതയില്ല.
ശരി ജിജീഷ്, എന്തായാലും വേടന്റെ ജാമ്യാപേക്ഷ, മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് കോടതി വീണ്ടും പരിഗണനയിൽ എത്തുന്നുണ്ട് എന്നുള്ളതാണ്.
എന്നാൽ അതിജീവിത കോടതിയിൽ നൽകിയിരിക്കുന്ന തെളിവ്